ആടി, ഞങ്ങൾ ക്രിസ്മസ് ഷോപ്പിങ്ങിന് ഇറങ്ങിയതാ.
ഏത് മോളിലാ?
ഇതിവിടുത്തെ വലിയൊരു മോളാ. എടി, ഞാനേ വിളിക്കാവേ, കാർഡൊന്ന് സ്വൈപ്പ് ചെയ്യണം.
ആയിക്കോട്ടെ.
ആ, ശരി.
ക്രിസ്റ്റി, നീ എന്തിനാ അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞേ?
നമ്മുടെ കയ്യിലെ അഞ്ചിന്റെ പൈസ എടുക്കാനില്ല, നമുക്ക് നന്നായിട്ടറിയാം. അവള് ചുമ്മാ കളിയാക്കാൻ വേണ്ടി ചോദിക്കുന്ന.
എടി, അതല്ലേലും അങ്ങനെ ഒരു നിവർത്തിയില്ലാത്ത ആൾക്കാർ ആത്മാഭിമാനത്തിലിട്ട് കുത്തുന്നതേ പലർക്കും ഭയങ്കര ഇഷ്ടമാണ്. നീ വാ. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? വേണേ നമുക്കൊരു ഓട്ടോ വിളിക്കാം.
വേണ്ട, ഇതാകുമ്പോ എനിക്ക് എക്സസൈസ് ആവുമല്ലോ.
അപ്പം പറഞ്ഞ അമേരിക്കക്കാരനെയും കെട്ടി സുഖമായിട്ട് വീട്ടിലെ ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ചങ്ങ് പോയാൽ പോരായിരുന്നു നിനക്ക്. ഇത് ലോട്ടറി അടിച്ചാൽ മാത്രം രക്ഷപ്പെടുന്ന എൻ്റെ കൂടെ ഇറങ്ങി വന്നിട്ട് കുഞ്ഞിനെയും കൊണ്ട് മര്യാദയ്ക്കൊന്ന് ഉറങ്ങാൻ പോലും പറ്റുന്നില്ലല്ലോ.
എനിക്കതിലൊരു കുഴപ്പമില്ല. പിന്നെ ഞാൻ അവിടെ നിന്നിരുന്നെങ്കിലേ എനിക്കെന്നെ കിട്ടത്തില്ലായിരുന്നു.
ഓ ശരി.
എനിക്കിത് മതി. ഉള്ളിലെ വിഷമങ്ങളൊന്നും ഇങ്ങനെ തമാശിച്ച് പറയണ്ട, എല്ലാം ശരിയാവുന്നേ. ഞാൻ ഇല്ലേടാ കൂടെ. ഇതെന്താ മാട്രസ് ഒക്കെ?
വെറും മാട്രസ് അല്ല, യൂറോപ്പിലെ തന്നെ ഹയസ്റ്റ് സെല്ലിംഗ് മാട്രസ് ആയ എമ ഒറിജിനലാണിത്. ഇതിന് കൂളിംഗ് സെൻസേഷൻ, ഓർത്തോപീഡിക് സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ടേ നിനക്കെന്തായാലും നടുവേദന ഒന്നും എടുക്കത്തില്ല.
നിനക്കല്ല, ഞങ്ങൾക്ക്.
ഇത് ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിന് ടോപ്പ് ലെയർ ഒരു എക്സ്ട്രാ കംഫർട്ടും ബ്രീത്തബിലിറ്റിയൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മോഷൻ അബ്സോർപ്ഷൻ ഫീച്ചറും ഉണ്ട്. അതുമാത്രമല്ല, 100 ദിവസം ഫ്രീ ട്രയലും 15 വർഷം വാറണ്ടിയും ഉണ്ട്. നിലവിലെ ഓഫറിൽ ഇപ്പോൾ 55% ഓഫും ലഭിക്കുന്നുണ്ട്. Sha15 എന്ന കൂപ്പൺ കോഡിൽ നിങ്ങൾക്ക് 15% അഡീഷണൽ ഓഫും ലഭിക്കുന്നു.
നീ പറഞ്ഞത് ശരിയാ, ക്രിസ്മസിന് ആളും ബഹളവും ഒക്കെ ഉള്ളത് നല്ലത് തന്നെയാ. ഞാനെങ്ങാനും അമേരിക്കക്കാരനെ കെട്ടിയിരുന്നെങ്കിലേ അവനിപ്പം എൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു, എന്നെ ഇങ്ങനെ കൊണ്ട് നടക്കുമായിരുന്നു. ശരിക്കും ജീവിതം ഒന്നല്ലേടാ ഉള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളത്തെ ജീവിക്കുന്നതല്ലേ നല്ലത്. പിന്നെ അപ്പ കാണുന്നവനെ അപ്പാന്നൊന്നും വിളിക്കാൻ എനിക്ക് പറ്റത്തില്ല. പൈസയൊക്കെ നമുക്ക് ഉണ്ടാക്കാടാ.
Happy Christmas.